വൃത്തിയൂറിലേക്ക് സ്വാഗതം. പൊതുശുചിത്വ ബോധത്തിന്റെ സാമൂഹ്യ പ്രാധാന്യത്തിലേക്കും അവയുടെ നേട്ടങ്ങളിലേക്കും കാഴ്ചക്കാരനെ ക്ഷണിക്കുകയാണ് കനകക്കുന്നിൽ വൃത്തി ദേശീയ ശുചിത്വ കോൺക്ലേവിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ മാതൃകാ ഗ്രാമം. മാലിന്യ സംസ്കരണത്തിലെ പരമ്പരാഗത നൂതന വിദ്യകളെ കോർത്തിണക്കി ഓരോ ഭൂപ്രദേശവും മാലിന്യമുക്തമാക്കുന്നതെങ്ങനെയെന്ന് ഈ ഗ്രാമം കാണിച്ചു തരുന്നു. മാലിന്യ സംസ്കരണ സംവിധാനത്തിലെ മുഴുവൻ രീതികളെയും ഉൾക്കൊള്ളിച്ചാണ് പാലക്കാട് IRTC ഈ ഹ്രസ്വ മാതൃക തയ്യാറാക്കിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപന വ്യത്യാസമില്ലാതെ വീടുകൾ, കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ, അർബൻ സെന്ററുകൾ എന്നിവിടങ്ങളിലെ മാലിന്യ സംസ്കരണ രീതികളെ പ്രത്യേകമായി മനസ്സിലാക്കി ശുചിത്വ മിഷൻ വിഭാവനം ചെയ്തിരിക്കുന്ന സംസ്കരണ രീതികളെയാണ് ഇവിടെ കാണാനാകുക. മലിനജലം പ്രകൃതിയാൽ ശുദ്ധീകരിക്കുകയും ഭൂഗർഭ ജലസ്രോതസ്സിന് കാരണമാകുകയും ചെയ്യുന്ന സോക്ക് പിറ്റുകൾ, ജലക്ഷാമത്തിനുള്ള ഉത്തമ പരിഹാരമായ മഴവെള്ള സംഭരണ യൂണിറ്റുകളും divats, constructed wetland, C&D plant, vermicomposting എന്നിങ്ങനെ മാലിന്യ സംസ്കരണത്തിലെ പ്രകൃതിയോടിണങ്ങിയ പ്രവർത്തന രീതികൾ മാതൃകയിൽ കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്. സംസ്കരണ രീതികളെക്കുറിച്ച് കൂടുതൽ അറിയാനായി വിവരണങ്ങളും നൽകിയിട്ടുണ്ട്.